എടി പിങ്കി, അത് ശരിക്കും കള്ളൻ തന്നെയായിരിക്കില്ലേ? അല്ലാതെ വേറെ ആരാണ് ഇങ്ങനെ നട്ടപ്പാതിരാക്ക് ഇതിന്റെ മുകളിൽ കയറി നടക്കുന്നത്? അല്ല, ആ സുകുമാരനൊന്നും ആയിരിക്കില്ലല്ലോ. ഈ സുകുമാരൻ ചേട്ടനാ? സുകുമാരൻ ചേട്ടൻ എന്തിനാ അയാളുടെ വീടിന്റെ മുകളിലൂടെ തന്നെ ഇങ്ങനെ നടക്കുന്നത്? വീടിന്റെ മുകളിലുള്ള ഓടുകൾ അവിടെ തന്നെ ഉണ്ടോ എന്ന് നോക്കുവാനായിരിക്കും. ഓ, ഒന്ന് പോയേ ഏന്റി, ഈ രാത്രിയല്ലേ ഓടുകൾ അവിടെ തന്നെ ഉണ്ടെന്ന് നോക്കുന്നത്. ഈ എന്നാൽ സുകുമാരനല്ലായിരിക്കും ല്ലേ? സുകുമാരൻ ചേട്ടനൊന്നുമല്ലാതെ അത് ശരിക്കും കള്ളൻ തന്നെയാണ്. ഈ കള്ളൻ കുറെ സമയമായില്ലേ വീടിന്റെ മുകളിൽ ഇങ്ങനെ സെർച്ച് ചെയ്യുന്നത്. ഇനി എത്രയും പെട്ടെന്ന് തന്നെ അവൻ അവന്റെ അടുത്ത പണി തുടങ്ങും. എന്ത് പണി? മോഷ്ടിക്കുവാൻ വീട്ടിലേക്ക് കയറുവാനുള്ള പണി തന്നെ. എന്തായാലും നമ്മൾ ഇവിടെ തന്നെ ഇങ്ങനെ നിൽക്കുന്നത് അത്ര നല്ലതല്ല. അതെന്താ? ആ കള്ളൻ നമ്മളെ കണ്ടാൽ ചിലപ്പോൾ അവൻ നമ്മളെ ആക്രമിക്കും. ഓ എന്റെ ഏന്റി, ഒന്ന് പതിയെ പറ. ആ കള്ളൻ മാത്രമല്ല, സുകുമാരൻ ചേട്ടന് നിങ്ങളെ സൗണ്ട് കേട്ടിട്ട് ഇപ്പോൾ പുറത്തിറങ്ങും. അതല്ലടി, ആ കള്ളൻ നമ്മളെ ആക്രമിക്കില്ലേ? ആ, ഇപ്പോൾ നിങ്ങൾ ആരും ആക്രമിച്ചിട്ടില്ലല്ലോ. ഇല്ല. എന്നാൽ ആക്രമിക്കുമ്പോൾ കരഞ്ഞോ, അല്ലാണ്ട് ഇപ്പോഴേ ഇങ്ങനെ കരഞ്ഞോണ്ട് നിൽക്കണ്ട. ഞാൻ പറഞ്ഞത് എല്ലാവർക്കും മനസ്സിലായില്ലേ? ആ കള്ളന്റെ മുന്നിൽ പെടുമ്പോ നമ്മൾ ഇവിടെ നിന്ന് മാറി നിൽക്കണം. അയ്യോ, ആ കള്ളൻ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ടെന്നാ തോന്നുന്നത്. എന്തോ ഒരു സൗണ്ട് കേൾക്കുന്നുണ്ട്. എല്ലാവരും വേഗം മാറി നിൽക്ക്. എടി പിങ്കി, ആ കള്ളൻ എവിടെയൊന്നും കാണുന്നില്ലല്ലോ. ഏന്റി ഏന്റി, നിങ്ങൾ ഇങ്ങോട്ട് വന്നേ. ആ കള്ളൻ താഴെ ഇറങ്ങിയിട്ടുണ്ട്. ഈ താഴോട്ടിറങ്ങിയാ? എടി, താഴോട്ടിറങ്ങിയിട്ട് കാണുന്നില്ലല്ലോ. നിങ്ങളൊന്ന് മിണ്ടാണ്ട് നിൽക്ക്. അയ്യോ, അതാരാ? ഏത്? ഞാൻ കാണുന്നില്ലല്ലോ. മേലോട്ട് ബായും പൊന്ന് നോക്കിയാൽ കാണില്ല. നിങ്ങൾ അങ്ങോട്ട് നോക്ക്. എടി പിങ്കി, അതെന്താ പുതപ്പ് തനിയെ നടന്നു പോകുന്നത്? പുതപ്പ് തനിയെ നടന്നു പോകുന്നതൊന്നുമല്ല അത്. പിന്നെന്തെന്നാ? അത് കള്ളൻ പുതപ്പ് മൂടി നടക്കുന്നതാണ്. ആണോ? എന്നാൽ നമുക്കും വരുമ്പോൾ ഓരോരു പുതപ്പും എടുത്തു വരാമായിരുന്നു. അതെന്തിനാ? കള്ളനെ പോലെ നമുക്കും പെട്ടെന്ന് ഉറക്ക് വന്നാൽ വേഗം കിടന്നുറങ്ങാലോ. എന്റെ കള്ളൻ ഉറക്ക് വരുമ്പോൾ പുതച്ചു മൂടി ഉറങ്ങാനല്ല ആ പുതപ്പും കൊണ്ട് നടക്കുന്നത്. ഈ അല്ലേ, പിന്നെന്തിനാ? അത് മറ്റാരും കള്ളനെ കാണാതിരിക്കുവാനാ. ഓ, അതിനായിരുന്നോ? ആ, അതിന് തന്നെ. അതിനാണ് അയാൾ ഇങ്ങനെ ഒളിച്ചു നടക്കുന്നത്. ഏന്റി തന്നെ നോക്ക്, നമുക്കിപ്പോൾ അയാൾ ആരാണെന്ന് മനസ്സിലാകുന്നുണ്ടോ? ഇല്ല. ആ, അതെന്തുകൊണ്ടാ? അത് മനസ്സിലാകാത്തത് കൊണ്ട് തന്നെ. ഓ, അയാൾ പുതപ്പ് മൂടി നിൽക്കുന്നത് കൊണ്ടല്ലേ നമുക്ക് അയാളെ മനസ്സിലാകാത്തത്? ഓ, അത് തന്നെയല്ലേ ഞാൻ നിങ്ങളോട് ചോദിച്ചത്?
എടി പിങ്കി, പതുക്കെ സംസാരിക്കേ. ഇങ്ങനെ വെറുതെ ഓരോന്ന് പറഞ്ഞിട്ടെന്താ? നമ്മളെന്നാ ചെയ്യുക അത് പറ നീ. ഉം, ആ കള്ളൻ ഇവിടെ ഉണ്ടാകുമ്പോൾ നമുക്ക് സുകുമാരൻ ചേട്ടനെ ഒന്നും ചെയ്യുവാൻ പറ്റില്ല. ഉം, അത് നീ പറഞ്ഞത് കാര്യ. അതുകൊണ്ട് നമുക്ക് ആദ്യം ആ കള്ളൻ ഇവിടെ നിന്നും പറഞ്ഞയക്കണം. അതെങ്ങനെ? ആ കള്ളനെ നമുക്ക് അങ്ങോട്ട് ആക്രമിക്കാം. നീ എന്താടി പറയുന്നത്? നമുക്ക് വടിയെടുത്തിട്ട് അയാളെ അടിച്ചിടാം. ഇടി, നീ ഇതെന്തൊരു മണ്ടത്തര പറയുന്നത്? അയാൾ തിരിച്ച് നമ്മളെ ആക്രമിക്കില്ലേ? ഇല്ലടി, അയാൾ വിചാരിക്കും നമ്മൾ ഈ വീട്ടിലെ ആളാണെന്ന്. പോരാത്തതിന് നമ്മൾ നാല് പേരില്ലേ, അയാൾ ഒരാൾ മാത്രമല്ലേ ഉള്ളൂ. ഉം, അത് നീ പറഞ്ഞത് കാര്യമാ. ഉം, അതല്ലടി ചക്കി, അതെങ്ങനെ നമ്മളിപ്പോൾ അയാളെ അടിക്കുക? അങ്ങോട്ട് പോയി അടിക്കുവാൻ എനിക്ക് പേടിയാ. അങ്ങോട്ട് പോയെന്ന് മടിക്കണ്ട, അയാൾ ഇങ്ങോട്ടേക്ക് തന്നെ വരും. അയാൾ വീട് ചുറ്റും നടക്കുകയാണ്, ഇപ്പോൾ ഇങ്ങോട്ടേക്ക് വരും. നമുക്കിവിടെ ഒളിച്ചു നിൽക്കാം. എന്നിട്ട് അയാൾ വരുമ്പോൾ അയാളുടെ തലക്കിട്ട് വടി കൊണ്ട് അടിക്കാം. ഉം, എന്നാൽ അങ്ങനെ ചെയ്യാം. അയാൾ തിരിച്ചു വരുമ്പോഴത്തേക്കും നമ്മൾ വടിയൊക്കെ സെറ്റാക്കി വെക്കണം. ഉം, എന്നാൽ വേഗം വാ. അല്ലടി പിങ്കി, അപ്പോഴത്തേക്കും എല്ലാരും പോയാ? ആ കള്ളൻ തിരിച്ചു വരും മുന്നേ നമുക്ക് ആ വീടിന്റെ ബാക്കിൽ ഒളിച്ചു നിൽക്കാം. ഉം. ഉം, എന്നാ ഏന്റി? എടി, നിങ്ങൾ ഇവിടെ നിന്ന് പോയില്ലേ? അപ്പോൾ നിങ്ങളുടെ പിന്നാലെ ഞാൻ അവിടെ വന്ന് നോക്കി, അപ്പോൾ നിങ്ങൾ അവിടെ ഇല്ലടി. എന്റെ ഏന്റി, നിങ്ങൾ എന്നാ പറയുന്നത്? ഞങ്ങൾ ഇങ്ങനെ അവിടെ ഉണ്ടാവുക? ഞങ്ങൾ ഇപ്പോൾ ഇവിടെയല്ലേ ഉള്ളത്. അപ്പോൾ നിങ്ങൾ അവിടെ പോയില്ലേ? എവിടെ? അവിടെ. അല്ല, ഇവിടെ. എന്ത്? അല്ല, എവിടെ? നിങ്ങളൊന്ന് ബായും പോട്ട് നടക്കേ എന്റെ ഏന്റി.